ഗൈസ് നമുക്കൊരു വരാലിനെ കിട്ടി. ഗൈസ് വരാലിനെ കിട്ടി. ഗൈസ് ഹെവി. ആ കൊടു കൊടുക്കടാ. ടൈറ്റ് ടൈറ്റ് നല്ല ടൈറ്റ് കൊടു, മേലേക്ക് ടൈറ്റ് കൊടു. പയ്യെ മതി പയ്യെ മതി പയ്യെ മതി പയ്യെ മതി പയ്യെ മതി. വേറെ വേറെ അങ്ങനെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പം ഗൈസ് നമുക്കൊരു ചെറുമീൻ അടിച്ചിട്ടുണ്ട്. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ snakehead പിടിക്കാനായിട്ട് നമ്മൾ ഒരു ചൂണ്ട മേടിച്ചിട്ടുണ്ട്. ഒരു സ്റ്റിക്ക് മാത്രമേ നമ്മൾ മേടിച്ചിട്ടുള്ളൂ. റീല് നമ്മൾ കഴിഞ്ഞ ആഴ്ച മേടിച്ച് നമ്മളൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പം സ്റ്റിക്ക് ഞാൻ മേടിച്ചിരിക്കുന്നത് എറണാകുളത്തുള്ള കാലടിയിലുള്ള ഫിഷിംഗ് ഹബ്ബ് എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ് മേടിച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ റിയൽ വാരിയറിൻ്റെ ഒരു ഫ്രോഗും മേടിച്ചിട്ടുണ്ട്. ഫ്രോഗും സ്റ്റിക്കൊക്കെ നമുക്ക് സ്പോട്ടിൽ ചെന്നിട്ട് കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്പം ദേ അൺബോക്സിങ് ചെയ്യാനായിട്ട് പോകാം. നമ്മൾ കത്രികയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ സാധനം നമ്മുടെ പുറകിൽ ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്ത് സ്റ്റിക്കൊന്ന് കാണിച്ചു തന്നിട്ട് നമുക്ക് സ്പോട്ടിൽ ചെന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് സ്റ്റിക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ സ്റ്റിക്ക് വേണ്ട ഇതാണ് സംഭവം. ദേ ഒരു ചെറിയൊരു പാക്കറ്റിലായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. ഡ്രീം ഫിഷിംഗ് ഹബ്ബ്, ദേ നോക്കിയാൽ കാണാൻ പറ്റും. ഇതുണ്ടോ. അപ്പം ഇവരുടെ നമ്പരും കാര്യങ്ങളൊക്കെ നമുക്ക്, നിങ്ങൾക്ക് ഈ സ്റ്റിക്ക് വേണമെങ്കിൽ നമ്പരും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുത്തേക്കാം. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ സ്പോട്ടിൽ ചെന്നിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. ദേ ഇതാണ് സ്റ്റിക്ക്, ഇതാണ് അതിൻ്റെ കവറും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് സ്റ്റിക്ക് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിക്ക് നേരെ സ്പോട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പം ഗൈസ് നമ്മൾ സ്പോട്ടിൽ വന്നിട്ടുണ്ട്. നമ്മുടെ തൊട്ട് പുറകെ ഒരു വലിയൊരു പാടം, ഒരു ഒരു ഈ പാടത്തിൻ്റെ ഒരു അറ്റം നമുക്ക് കാണാൻ പറ്റത്തില്ല, അതുപോലെ ഒരു പാടമാണ്. എന്ന് പറഞ്ഞാൽ ഒരു ആറേഴ് വർഷത്തിന് മേളിൽ പഴക്കമുള്ളൊരു പാടം. നാടൻ വരാൽ പിടിക്കുന്ന വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് പറഞ്ഞ് നീട്ടുന്നില്ല, നമുക്ക് നേരെ സ്റ്റിക്കിലേക്ക് പോകാം. അപ്പം നമ്മുടെ റോഡ് വേണ്ട ഇതാണ്. നമ്മുടെ റോഡിൻ്റെ പേരെന്ന് പറഞ്ഞാൽ കോമ്പസ് എന്നാണ് റോഡിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ അൺഫിഷ് എന്നും പറഞ്ഞാൽ അൺഫിഷ് അൺഫിഷ് എന്ന് പറഞ്ഞ ബ്രാൻഡുകാർ ഇറക്കിയ പുതിയൊരു കോമ്പസ് എന്ന് പറഞ്ഞൊരു റോഡാണ്. അപ്പോൾ സെവൻ ഫീറ്റാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. പിന്നെ ഇതിൽ ഫോർട്ടി എൽ ബി ബ്രൈഡ് കയറും, പിന്നെ ട്വൻറ്റി എൽ ബി ബ്രൈഡൊക്കെ കയറും. എന്നപ്പോൾ നമുക്കൊരു തിക്നെസ് ഉള്ള ബ്രൈഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ലോങ് കാസ്റ്റിംഗ് കിട്ടും. പിന്നെ ഇതൊരു ലൈറ്റ് വെയിറ്റാണ് സംഭവം. അപ്പോൾ ഇതാണ് സ്റ്റിക്ക്. നമ്മുടെ സ്റ്റിക്കിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തഞ്ച് ഗ്രാമാണ് സ്റ്റിക്കിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്. ഇതുണ്ട് ലൈറ്റ് വെയിറ്റാണ്. പിന്നെ നമുക്ക് സ്പിന്നിങ് റീല് വെക്കുന്ന ടൈപ്പാണ്. ഇതിൻ്റെ ബൈക്കാസ്റ്റും ഉണ്ട്. അപ്പോൾ നമ്മൾ മേടിച്ചിരിക്കുന്ന സ്പിന്നിങ് ടൈപ്പുള്ള. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സിങ് ചെയ്ത് ഞാനൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് നേരെ സ്പോട്ടിലൊക്കെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ രണ്ട് സൈഡിൽ ഇങ്ങനെ രണ്ട് വള്ളി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ കെട്ടിയിരിക്കും, ജസ്റ്റ് ഒന്നിങ്ങനെ അഴിച്ചാൽ മതി. പിന്നെ അതേ സ്റ്റിക്കിന് ഇതേ രണ്ട് ഹോളുണ്ട്. അപ്പം ഇവിടാണ് നമ്മുടെ നമ്മൾ പിടിക്കുന്ന ടൈപ്പ് പീസ് ഇരിക്കുന്ന ഈ ഭാഗത്താണ്. പിന്നെ ഇതിൻ്റെ ടോപ്പ് പീസ് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ദേ ഈ സൈഡിലായിട്ടാണ്. അപ്പം സ്റ്റിക്ക് ഞാൻ കാണിച്ചു തരാം. ആ അതേണ്ട, ഇതാണ് ടോപ്പ് പീസ്. ഇത് കണ്ടോ, ഇതാണ് ടോപ്പ് പീസ്. പിന്നെ ഇതിൻ്റെ അതേ അത്യാവശ്യം ഒരു പ്രീമിയം ലുക്കൊക്കെ കൊടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പം നമുക്ക് റീലൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പം അതേ ഇതിൽ തന്നെ പേര് ചെയ്തിട്ടുണ്ട്, കോമ്പസ് എന്നാണ് പേര്. പിന്നെ ഇത് കണ്ട എൽ ബി ഒക്കെ കൊടുത്തിട്ടുണ്ട്. Line twenty L B forty L B ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഇതാണ് റോഡ്. അപ്പം അത്യാവശ്യം ഒരു പ്രീമിയം ലുക്കാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇരിക്കുന്ന സിമാനോടെ സി എൻ എ റീൽ ഇതിലൊന്ന് ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് നേരെ കാസ്റ്റിങ്ങിലേക്ക് പോകാം. അപ്പം അതിന് മുന്നേ നമുക്ക് ഒരു ഫ്രോഗ് നമ്മൾ മേടിച്ചിട്ടുണ്ട്, ഫ്രോഗും കൂടെ കാണിച്ചു തരാം. അപ്പം നമ്മുടെ അടുത്തിരിക്കുന്ന ഫ്രോഗ് എന്ന് പറയാൻ പറ്റത്തില്ല, പാരറ്റസ് എന്ന് പറയുന്ന നമ്മുടെ ലൂറ, നമ്മുടെ ഒരു തത്തയെ കണക്കിരിക്കുന്ന ഒരു ലൂറ. അതെ എന്ന് പറഞ്ഞാൽ ഒരു തത്ത ഇപ്പം വെള്ളത്തിൽ വീണ് ഇങ്ങനെ കിടന്ന് പിടക്കുമ്പോൾ മീൻ വന്ന് സ്ട്രൈക്ക് ചെയ്യത്തില്ല. അപ്പോൾ അതിന് വേണ്ടി ഇറക്കിയതാന്ന് തോന്നുന്നു ഒരു ലൂറ ഇത്. അപ്പോൾ അത്യാവശ്യം വലിയൊരു ലൂറ. അപ്പോൾ നമ്മളെടുത്തിരിക്കുന്ന കളർ എന്ന് പറഞ്ഞാൽ റെഡും ബ്ലാക്കും കൂടെ ഉള്ള കളറാണ്, ബ്ലാക്ക് ആൻഡ് റെഡാണ്. അപ്പോൾ ഇതിൻ്റെ സ്പിന്നറും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല വലിയ സ്പിന്നറാണ്. അപ്പം എന്തേ നമ്മുടെ ഒരു വിരലിൻ്റെ വലിപ്പമുള്ളൊരു സ്പിന്നറാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ മീൻ പെട്ടെന്ന് അട്രാക്ട് ചെയ്ത് അടിക്കാൻ വരും. ചേർമീനൊക്കെ പെട്ടെന്ന് കയറി സ്ട്രൈക്ക് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ഹുക്കെന്ന് പറഞ്ഞാൽ വി എം സിയുടെ ഹുക്കാണ്, നല്ല ഷാർപ്പ് ഹുക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതൊരു തത്തയുടെ പോലെ ഒരു ഫ്രണ്ടാണ്. അപ്പം നമുക്കിത് ഇങ്ങനെയുള്ളൊരു ആക്ഷൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് ആക്ഷൻ കൊടുക്കണ്ടേ, വലിയ സ്പിന്നറായതുകൊണ്ട് ചുമ്മാ ഇട്ട് റിട്രൈവ് ചെയ്യുമ്പം തന്നെ മീൻ ആ സ്പോട്ടിലുകൊണ്ട് അടി വീഴും. പിന്നെ അതേ ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ ആറ് ഗ്രാം അല്ല ആറ് സെൻറ്റിമീറ്ററും പതിമൂന്ന് പതിനഞ്ച് വെയിറ്റുമാണ്. ഹാൻഡ് മെയ്ഡ് ആണെങ്കിലും നമ്മുടെ ഇന്തോനേഷ്യൻ സാധനം. നാനൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ വില. അപ്പം ഈ സ്റ്റിക്കും ഫ്രോഗും എടുത്ത കടയുടെ ഷോപ്പിൻ്റെ നമ്പർ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പം നമുക്ക് നേരെ ഇപ്പം എന്താ ഇത് കണ്ടതേ, നമുക്ക് ഇപ്പം ഇത് കണ്ടതേ നല്ല ഡബിൾ ക്വാളിറ്റി ഒക്കെ പക്കായ. അപ്പം നമുക്ക് ഇത് വെച്ചൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ റീൽ സീറ്റർ വേണ്ട ഇതാണ് സംഭവം. ഇതിൻ്റെ ടോപ്പിലാണ് റീൽ സീറ്റർ വന്നിരിക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ മുറുക്കാനും എളുപ്പത്തിൽ അഴിച്ചെടുക്കാനൊക്കെ സുഖമാണ്. പിന്നെ നമുക്ക് പിടിക്കാനും നല്ല ഒരു രസമുണ്ട്. കണ്ട ഇത് കണ്ട പെട്ടെന്ന് കാസ്റ്റിങ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. പിന്നെ സെവൻ ഫീറ്റ് ആയതുകൊണ്ട് നമുക്ക് ഇതുപോലുള്ള ചെറിയ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് കാസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് നേരെ എടുത്തിട്ട് നമ്മുടെ പുതിയ സ്റ്റിക്കിൽ നമ്മുടെ പാരറ്റ് ഒന്ന് ഇട്ടിട്ടൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. സ്പിന്നറൊക്കെ വലുതായതുകൊണ്ട് മീനടി ചാൻസ് കൂടുതലാണ്, പെട്ടെന്ന് മീൻ സ്ട്രൈക്ക് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്.
നമ്മുടെ പാരറ്റിൻ്റെ ഫ്രോഗിൽ വിട്ടു കൊടുത്തിട്ട് എടുക്കാവുള്ളേ, ഹുക്കപ്പ് കൊടുക്കാവുള്ളേ. അങ്ങോട്ട് ഇട്, അങ്ങോട്ട് ഇട്, അങ്ങോട്ട് ഇട്. ആ ഇട്ട് അനക്കി കൊടു, അനക്കി കൊടുക്കടാ, അനക്കി കൊടുക്കടാ. എടാ ഞാൻ പിടിക്കാം, എടാ ഞാൻ പിടിക്കാം.
എനിക്ക് നിക്ക് ആലും പൊറിച്ചു കഷ്ടപ്പെട്ട ഒരു സ്ട്രൈക്ക് ഉണ്ട്. എന്റെ പുത്താറാണ് കറക്റ്റ്.
നിനക്ക് അനക്കാൻ അറിയത്തില്ല, നീ പോട്ട് അതിനെ കളയുക മീനെ.
ഇല്ല
ഞാൻ കുറെ നേരത്തിന് ശേഷം ഒരു മീൻ അടിച്ച്
ആ പറ പറ വീഡിയോ
വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അവരിട്ട് അനക്കി കൊടു. ആ അടിച്ചാലത്തിട്ട് അനക്കട പൊട്ട, ഇപ്പുറത്ത് മാറ്റ്. അനക്ക അനക്ക അനക്ക്, ആ കൊടു, കൊടുക്കടാ. ടൈറ്റ് ടൈറ്റ്, നല്ല ടൈറ്റ് കൊടു, മേലേക്ക് ടൈറ്റ് കൊടുക്കണം പൊട്ടാ. പയ്യെ മതി, പയ്യെ മതി, പയ്യെ മതി, പയ്യെ മതി, പയ്യെ മതി.
മാറ് മാറ്.
അങ്ങനെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. എടാ പയ്യെ എടുത്താ മതി, ആക്രാന്തം കാണിക്കാതെ. ഏ മറ്റേ തത്തയുടെ ഫ്രോഗിൽ അടിച്ചല്ലേ? മറ്റേ തത്തയുടെ ഫ്രോഗിൽ അടിച്ചിട്ടുണ്ട് പാരറ്റ്. ഇത് ഒരു കിലോ ആണ്.
നീ എടുത്തോ വീഡിയോ?
അപ്പൊ നമ്മുടെ പാരറ്റിന്റെ ഫ്രോഗ് നമ്മുടെ കൂടെ വന്നവന് ഒന്ന് കാസ്റ്റ് ചെയ്യാനായിട്ട് കൊടുത്തതാ. ഇവൻ ആദ്യമായിട്ട് ചൂണ്ടിടുന്നവനാ. അവന് കിട്ടിയ ചേർ മീന്, ഈ ഫ്രോഗിൽ കിട്ടിയ ചേർ മീന് ഒരു വൺ കെ ജി പ്ലസ് ആണ്.
ഒരു പെഷ ചേർമീനെ കിട്ടിയിട്ടുണ്ട്. ഒരു ചേർമീൻ കിട്ടിയിട്ടുണ്ട് ബിരിയാണി വെക്കാൻ.
ആ ഞങ്ങള് മേടിക്കുന്നവരെ പിടിച്ചു.
ഏ പൊക്കി വെച്ചോ, ഒന്ന് നോക്കി നശിപ്പിച്ച്.
ഏ
ഇത് എവിടെ അടിച്ചോ? ഇപ്പൊ ഇവിടെ നിന്ന് അടിച്ചേടാ എനിക്ക്.
ഈ സൈഡിൽ മീനടിച്ചു ഗായ്സ്, മീനടിച്ചു. വരാലി നമ്മുടേതേ ഒരു നാടൻ വരാലി കിട്ടിയിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് ഉദ്ഘാടനം കിട്ടിയിരിക്കുന്നത് നമുക്ക് വരാല, നാടൻ വരാലി, നമ്മുടെ കോമ്പസിൻ്റെ റോഡേല്. പിന്നെ നമ്മൾ ഉപയോഗിച്ച ഫ്രോഗ്, നാടൻ വരാലിന് വേണ്ടി ഉപയോഗിച്ച ഫ്രോഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൂണാടെ ഫ്രോഗിലാണ് കിട്ടിയത്. ഇത് കണ്ട, നമ്മുടെ ലൂണാടെ ഫ്രോഗ് ഇരിക്കുന്നുണ്ട്. യെസ്, ഓ ഗായ്സ് പോയി. മീനിങ്ങ് കരക്കുവന്ന മീനാ, ബ്രൈഡിൻ്റെ ഇവിടെ പിഞ്ചിരിക്കുമായിരുന്നു. അങ്ങനെ സാധനം പൊട്ടിപ്പോയി. അപ്പം നമുക്ക് ഇനി മീൻ കിട്ടുമോന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം.
ഗൈസ്, നമുക്കൊരു വരാലിനെ കിട്ടി. ആഹാ, പൊളി സാധനം. ഇതാണ്ടാ നമ്മുടെ കോമ്പസിൻ്റെ റോഡിൽ നാടൻ വരാൽ. ഒരുത്തൻ നമ്മുടെ അടിച്ച് പൊട്ടിപ്പോയി ഇവിടെ. അത് കഴിഞ്ഞപ്പോൾ രണ്ടാമതൊരുത്തനെ കിട്ടിയിട്ടുണ്ട് നമ്മുടെ നാടൻ വരാലി. അപ്പം സാധനത്തിനെ ഇവിടെ ഇട്ടിട്ട് നമുക്ക് നേരെ അടുത്ത കാസ്റ്റിങ്ങിൽ പോവാം. ഗൈസ്, വരാലിനെ കിട്ടി. യാ, അടുത്ത വരാലി നമ്മുടെ കോമ്പസിൻ്റെ റോഡ് രണ്ടാമത്തെ വരാലി. ഒരെണ്ണം പൊട്ടിച്ചോണ്ട് പോയി ഫ്രോഗ്. അത് നമ്മുടെ റൈഡിന് ക്രാക്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ട്. ഗൈസ്, ഹെവി ഹെവി വരാലി. നമ്മുടെ കോമ്പസിൻ്റെ റോഡേതേ ഹെവി വരാലി. മൂന്ന് വരാലിനെ കിട്ടിയിട്ടുണ്ട്. ഒരുത്തനെ നമ്മുടെ ഇതിലായിട്ടും പോയിട്ടുള്ളൂ. പിന്നെ ഒരു രണ്ടെണ്ണം മിസ് ഒരെണ്ണം മിസ്സായായിരുന്നു. അപ്പം ദേ ഒന്ന് രണ്ട് മൂന്ന് വരാലിനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പ്യാരറ്റ് ഫ്രോഗിൽ നമ്മുടെ കൂട്ടുകാരന് ചേർമീൻ പിടിക്കുന്നൊരു വീഡിയോ ഉണ്ട്. നമ്മളത് റിവ്യൂ ചെയ്യാനായിട്ട് നിന്നേ, അപ്പോൾ അവന് ഇടാനായിട്ട് കൊടുത്തതാണ്. അപ്പോൾ അവൻ ആ ഫ്രോഗിൽ അവൻ പിടിച്ച് കയറ്റുന്നൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ആഡ് ചെയ്തേക്കാം. പിന്നെ നമുക്ക് ഈ ഇടയ്ക്ക് ഈ ചൂണ്ടയിൽ ഉൾക്കാടണം നമുക്കൊരു നാടൻ വരാൽ കിട്ടിയായിരുന്നു. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഈ ചൂണ്ട എന്ന് പറഞ്ഞാൽ നാടൻ വരാലിന് ബെസ്റ്റാണ് നമ്മുടെ കോമ്പസ് റോഡ്. പിന്നെ അതിൻ്റെ കോംബോ ആയിട്ട് തന്നെ നമ്മുടെ എഫ് എക്സിൻ്റെ സി എൻ എ റീലോ ഫോർ തൗസൻഡോ എല്ലാം മേടിച്ച് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ കോമ്പസിൻ്റെ റോഡിൻ്റെ ലുക്ക് കണ്ട. അപ്പോൾ സാധനത്തിൽ മീൻ ധാരാളമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് നാടൻ വരാൽ ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കൊന്നും കൂടെ ഒന്ന് കാസ്റ്റ് ചെയ്ത് പോകാം. ഗൈസ്, നമ്മളിതേ വർക്ക് കഴിഞ്ഞ് ചൂണ്ട എടുത്തിട്ടുണ്ടായിരുന്നു. ചുമ്മാ എടുത്തൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കിയത്. അതെ, കിട്ടിയ സാധനത്തിനെ കണ്ട ചേർമീൻ. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇവിടെ ചേർമീനുണ്ടെന്ന്. അപ്പം അതെ, നമുക്കൊരു ചേർമീൻ കിട്ടിയിട്ടുണ്ട്. ഒരു വൺ കെ ജി പ്ലസ് കാണുന്നത് കിട്ടിയ. അതെ, വാഹയും ചേർമീനും.
ഇത് നൂലായുണ്ട്.
ദേ
പൊക്കി കാണിക്കാം, പൊക്കി കാണിക്കാം. കേക്ക് പിടയ്ക്കും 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 കൈ പോകും.
ചേർമീനും വാഹയും. ദേ അഭിജിത്തിനെ കിട്ടി. അഭിജിത്ത് നോക്ക്.
അത് ചെറുമീൻ.
അപ്പം ഗൈസ്, നമുക്കൊരു ചേർമീൻ അടിച്ചിട്ടുണ്ട്.
നിങ്ങളിപ്പോൾ ഒരു സൗണ്ട് കേട്ട് കാണുമല്ലോ, അത് നമ്മുടെ ഫ്രോഗ് ലോറ് പൊട്ടിപ്പോയത്, നമ്മുടെ പാരറ്റിൻ്റെ ലോറ്.
ശ്ശേ.
പുല്ലിൻ്റെ മേളിൽ മീൻ കിടപ്പുണ്ടായിരുന്നു. നമ്മൾ വള്ളമൊക്കെ ആയിട്ട് പോയി നോക്കി. അപ്പം ചെന്നപ്പം മീനും ഇല്ല, ആ ലോറും ഇല്ല. മീനും പോയി ലോറും പോയി. അതിൽ കൂടെ അങ്ങോട്ട് ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അതുവഴി പോയതാണ്. അപ്പം നമ്മുടെ ബ്രൈഡ് അങ്ങോട്ട് എന്താ ഒരു ക്രാക്ക് വീണിട്ടുണ്ട്, അതുകൊണ്ടാണ് മീൻ ഇങ്ങനെ പൊട്ടിപ്പോണത്.